എന്തും നേടാൻ ഒരു മന്ത്രം കൊണ്ട് സാധിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കുമോ? എങ്കിൽ അങ്ങനെയൊരു മന്ത്രമുണ്ട്. സർവ്വകാര്യങ്ങൾക്കും ഉപയോഗപ്രദമാക്കാവുന്നതും മന്ത്രമുരുവിടുന്ന ആളുകൾക്ക് ഏത് വിധത്തിലുള്ള ആഗ്രഹങ്ങൾ നേടിയെടുക്കാനും ഈ ഒരു മന്ത്രം കൊണ്ട് സാധിക്കുന്നതാണ്. അതീവ ശക്തിയേറിയതും വിശ്വാസ്യമായതുമായിട്ടുള്ള ഒരു മന്ത്രമാണ് കപാലിനി നിത്യദേവത കാളി മന്ത്രം. ഈ ഒരു മന്ത്രം സാധകന്മാർ സാധാരണയായിട്ട് ഉപാസിക്കുന്നത് അവരുടെ നിത്യ കാര്യങ്ങൾക്കൊക്കെ തന്നെ വിജയം നേടാനും സന്തോഷമുണ്ടാവാനും കാര്യങ്ങളൊക്കെ തന്നെ പറയും പ്രകാരം നടത്തിയെടുക്കാനുമൊക്കെ തന്നെ ഈ ഒരു ദേവത നമുക്ക് അനുഗ്രഹം നൽകുന്നതാണ്. ഈ ഒരു മന്ത്രം ഉപാസിക്കേണ്ടതായിട്ടുള്ള രീതികളും അതിൻ്റെ കൃത്യമായിട്ടുള്ള കൃത്യനിഷ്ഠയോടുള്ള രീതികളെക്കുറിച്ചും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രമാണ് കപാലിനി നിത്യകാളി മന്ത്രം. ഈ ഒരു മന്ത്രത്തെ നല്ല ശുദ്ധവും വൃത്തിയുമുള്ള ഒരിടത്ത് ആരിരുന്ന് ഉരുവിട്ടാലും അവർക്ക് ഈ ഒരു ദേവതയുടെ പ്രീതി ലഭിക്കുന്നതാണ്. പക്ഷേ എങ്ങനെ ഉരുവിടണം, ഏത് രീതിയിൽ ഉരുവിടണമെന്ന് നമുക്ക് ഈ ഒരു മന്ത്രത്തിലൂടെ അല്ലെങ്കിൽ ഇവയുടെ രഹസ്യ വിധാനത്തിലൂടെ മനസ്സിലാക്കാം. ആദ്യമേ തന്നെ ഈ ഒരു മന്ത്രം ഉരുവിടുന്നതിന് മുൻപായിട്ട് ഈ ഒരു ദേവതയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മന്ത്രം ഉരുവിടുന്ന ഓരോരുത്തരും അവരുടെ മനസ്സിൽ ഇനി പറയാൻ പോകുന്ന രൂപത്തെ സങ്കല്പിച്ചിട്ട് വേണം മന്ത്രം ഉരുവിടാനായിട്ട്. അതിനു മുൻപായിട്ട് ഈ ഒരു മന്ത്രത്തിൻ്റെ ഋഷി, ഛന്ദസ്, ദേവത മുതലായവയെ നമ്മളൊരു തവണ ഉരുവിടേണ്ടതുണ്ട്. നിങ്ങളുടെ വലത് കൈ, ഈ ഒരു മന്ത്രം ഉരുവിടുന്ന ആര് തന്നെയാവട്ടെ അവരുടെ വലത് കൈ നിങ്ങളുടെ ശിരസിൽ സ്പർശിച്ചുകൊണ്ട് ഭൈരവ ഋഷി എന്നും, നിങ്ങളുടെ മേൽചുണ്ടിൽ സ്പർശിച്ചുകൊണ്ട് തൃഷ്ടുപ് ഛന്ദ എന്നും, നിങ്ങളുടെ ഹൃദയഭാഗത്ത് സ്പർശിച്ചുകൊണ്ട് കപാലിനി ദേവത എന്ന് ഒരു തവണ ഉരുവിടേണ്ടതാണ്. എന്നതിന് ശേഷം വേണം ഇനി ഈ ഒരു ദേവതയെ മനസ്സിൽ സങ്കല്പിച്ച് ഈ ഒരു മന്ത്രം ഉരുവിടാനായിട്ട്. ദേവതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കരിക്കട്ട നിറവും വലിയ രണ്ട് മുലകളും വട്ടത്തിലുള്ള മുഖവും മലർന്നു ചുവന്ന തൊണ്ടിപ്പഴം പോലുള്ള ചുണ്ടുകളും അഴിച്ചിട്ട തലമുടിയും നഗ്നശരീരവും ശംഖുമാലയും കങ്കണവും അണിഞ്ഞു നാല് തലയോട്ടിമേലിരുന്ന് തൻ്റെ നാല് കൈകളിൽ വാള്, ത്രിശൂലം, അഭയമുദ്ര, വരമുദ്ര മുതലായവ ധരിച്ചും പാട്ടുപാടി ചിരിച്ചുകൊണ്ടിരിക്കുന്ന കപാലിനി നിത്യദേവതയെ മനസ്സിൽ ചിന്തിച്ച് വേണം ഇനിയുള്ള ഈ ഒരു മന്ത്രം ഉരുവിടാനായിട്ട്. മന്ത്രം ഉരുവിടുന്ന ആളുകൾ ഈ ഒരു ദേവതാ സങ്കല്പം, ഈ പറഞ്ഞ രൂപത്തിൽ ദേവതയെ മനസ്സിൽ സങ്കല്പിച്ച് പിന്നീട് ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. മന്ത്രം പ്രഭാതവേളയിലും വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലും രാത്രികാലങ്ങളിലും ഉരുവിടാവുന്നതാണ്. വ്രതങ്ങൾ ആചരിച്ചുകൊണ്ട് വ്രതാനുഷ്ഠാനങ്ങളോടെയും അതല്ലാതെ മദ്യമത്സ്യ മാംസാദികൾ ഭക്ഷിച്ചുകൊണ്ടും നമുക്ക് ഈ ഒരു മന്ത്രം തന്നെ ഉരുവിടാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടവും മനസ്സിൻ്റെ തൃപ്തിയും പോലെ. പ്രഭാതവേളയിൽ കിഴക്കോട്ടും വൈകിട്ടുള്ള സന്ധ്യാവന്ദനങ്ങളിൽ പടിഞ്ഞാറോട്ടും രാത്രികാലങ്ങളിൽ വടക്കോട്ടോ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നോക്കിയിരുന്നോ ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. അതെല്ലാം ഓരോരുത്തരുടെയും ഇഷ്ടാനുസരണം നമുക്ക് ഉരുവിടാവുന്നതാണ്.
ഇനി ഈ ഒരു മന്ത്രത്തെ അല്ലെങ്കിൽ ഒരു മന്ത്രത്തിൻ്റെ ഉച്ചാരണ രീതിയെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഓം ഹ്രീം ക്ലീം കാളി കപാലിനി മഹാകപാല പ്രിയമാനസേ കപാലസിദ്ധിമേ ദേഹി ഹും ഫട്ട് സ്വാഹ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഒരിക്കൽ കൂടി പറയാം. ഓം ഹ്രീം ക്ലീം കാളി കപാലിനി മഹാകപാലപ്രിയമാനസേ കപാലസിദ്ധിമേ ദേഹി ഹും ഫട്ട് സ്വാഹ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ ഇപ്രകാരം നൂറ്റെട്ട് തവണയാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ ഉരുവിടുന്നവർക്ക് ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് സ്ത്രീകൾക്കും നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് പുരുഷന്മാർക്കും മന്ത്രസിദ്ധി, അതായത് ദേവതയുടെ സാന്നിധ്യം അനുഭവപ്പെടുന്നതാണ്. പറഞ്ഞുവല്ലോ, വ്രതങ്ങൾ ആചരിച്ചുകൊണ്ടും അല്ലാതെയും മന്ത്രം ഉരുവിടാവുന്നതാണ്. അത് ഓരോരുത്തരുടെയും ഇഷ്ടപ്രകാരം. ഇനി ഇതിന് ശേഷം, അതായത് നാൽപ്പത്തൊന്ന് ദിവസത്തിന് ശേഷം ഓരോരുത്തർക്കും ഈ ഒരു ദേവതയുടെ ചൈതന്യം വ്യത്യസ്തമായിട്ടാണ് പ്രകടമാകുക, അല്ലെങ്കിൽ ആ ഒരു ചൈതന്യം അനുഭവപ്പെടുക. ഇതിന് ശേഷം നേദ്യങ്ങൾ വെച്ചുകൊണ്ട് ദേവതയെ നിത്യമായിട്ട് ഉപാസിക്കുന്നതായിട്ടുള്ള രീതികളും പറയപ്പെടുന്നുണ്ട്. അവ നമുക്കൊന്ന് മനസ്സിലാക്കാം. അഭീഷ്ട സിദ്ധിക്കായിട്ട് അല്ലെങ്കിൽ കാര്യസാധ്യത്തിനായിട്ട് അല്ലെങ്കിൽ ദിവസേനയുള്ള ഉപാസനയ്ക്കായിട്ടൊക്കെ തന്നെ ദേവതയ്ക്ക് മദ്യ മാംസാദികൾ നൽകിക്കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഉപാസന അല്ലെങ്കിൽ മന്ത്രം ഉരുവിടുന്നതിന് മുൻപായിട്ട് ഇത്തരം കാര്യങ്ങൾ മുൻപിൽ വെച്ചുകൊണ്ട് ദേവതയ്ക്ക് നമ്മളിത് നൽകുന്നതായിട്ട് സങ്കല്പിച്ച് മന്ത്രം ഉരുവിടുന്നത് കൂടുതൽ ഗുണകരമാണ്. ഇങ്ങനെ ഉരുവിടുന്നത് കൊണ്ട് സാധകന് ദേവതയുടെ പ്രീതി പെട്ടെന്ന് ലഭിക്കാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനും സാധിക്കുമെന്ന് പറയപ്പെടുന്നു. ഇതല്ലാതെ തന്നെ ഹോമങ്ങളൊക്കെ ചെയ്യാൻ അറിയുന്ന ആളുകൾക്കൊക്കെ തന്നെ അഭീഷ്ട സിദ്ധിക്കായിട്ട് മാംസം, മധു എന്നിവ കൊണ്ടുള്ള ഹോമങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. ഇവയൊക്കെ തന്നെ സാധാരണയായിട്ട് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് സാധകന്മാർ ചെയ്യാറുള്ളത്. അപ്പോൾ പറഞ്ഞത് മനസ്സിലായല്ലോ, നമുക്ക് വ്രതങ്ങൾ ആചരിച്ചുകൊണ്ടും അല്ലാതെയും ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും തന്നെ ഉരുവിടാൻ പറ്റുന്ന ഒരു മന്ത്രവും ഇത് തന്നെയാണെന്ന് കരുതപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഏതൊരു മന്ത്രമാകട്ടെ, ഏതൊരു കാര്യങ്ങളാവട്ടെ, ഗുരുപദേശം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അവയിലെ ശരിതെറ്റുകൾ മനസ്സിലാക്കുക എന്നതാണ്. അല്ലെങ്കിൽ ഇവ നമുക്കൊരു കാലഘട്ടത്തിൽ നിർത്തേണ്ടി വന്നാൽ ഇവയുണ്ടാകുന്ന പാകപ്പിഴകൾ പരിഹരിക്കാൻ ഒരു ഗുരുവിനെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഗുരുപദേശം കൊണ്ട് മാത്രമേ മന്ത്രങ്ങൾ ഉരുവിടാൻ പറ്റുമെന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ചാനൽ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അറിവുശേഖരണത്തിൻ്റെ ഭാഗമാണ്, അങ്ങനെ ഉൾക്കൊള്ളാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു മന്ത്രം കൊണ്ട് തന്നെ ചില രഹസ്യ പ്രയോഗവിധികളും ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അവ കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം. ലലാടം, ഹൃദയം, യോനിമധ്യം എന്നിവിടങ്ങളിൽ മന്ത്രം ജപിച്ച് ഒരാളെ ചിന്തിച്ചു കഴിഞ്ഞാൽ അയാൾ വളരെ വേഗത്തിൽ വശമാകുമെന്നും ഈ ഒരു മന്ത്രവിധാനത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്.
കേൾക്കുക, ലലാടം, ഹൃദയം, യോനിമധ്യം എന്നിവിടങ്ങളിൽ മന്ത്രം ജപിച്ച് ഒരാളെ ചിന്തിച്ചു കഴിഞ്ഞാൽ അയാൾ വളരെ വേഗത്തിൽ വശപ്രദനാകും അല്ലെങ്കിൽ വശപ്രദമാകുമെന്നൊക്കെ തന്നെ ആചാര്യന്മാർ വിശേഷിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു മന്ത്രം തന്നെ ഏഴ് ചരക്കല്ലിൽ ഏഴ് ചരക്കല്ലിൽ ഈ ഒരു മന്ത്രം ഉരുവിട്ട് നമ്മൾ ഏത് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് നമ്മളത് ഒരു ഇടങ്ങളിൽ കൊണ്ടിടുകയോ അല്ലെങ്കിൽ ഒരാൾ മറികടത്തി ഇടുകയോ ഒക്കെ തന്നെ ചെയ്യുകയാണെങ്കിൽ പറയും പ്രകാരം ആ വ്യക്തി പ്രവർത്തിക്കുമെന്നുമൊക്കെ തന്നെ മന്ത്രശാസ്ത്രത്തിൽ മന്ത്രപ്രയോഗവിധിയിൽ രഹസ്യസൂത്രത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഈ ഒരു മന്ത്രത്തിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ നമുക്ക് ചെയ്ത് ഫലിപ്പിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ഉപാസനകളും സേവകളും ദേവതയുടെ ചൈതന്യമൊക്കെ നമ്മിലുണ്ടാകണം. അതോടൊപ്പം തന്നെ പ്രത്യേകമായിട്ട് നിങ്ങളോട് പറയട്ടെ, ഇന്നത്തെ ഒരു കാലഘട്ടം ഇത്തരം വിഷയങ്ങളുടെ പേരിൽ ചൂഷണം ചെയ്യപ്പെടുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ധനവും സമ്പത്തും ഇതുപോലുള്ള വിശ്വാസം കടിമപ്പെട്ട് നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ ചാനൽ ഇത്തരം കാര്യങ്ങൾ അറിവ് ശേഖരണത്തിന്റെ ഭാഗമായിട്ടല്ലാതെ മറ്റൊരു സേവനങ്ങളും നമ്മുടെ ചാനൽ ചെയ്ത് നൽകുന്നില്ല. അതോടൊപ്പം തന്നെ ഇതിനു മുൻപായിട്ട് ഇത്തരം ദേവതമാരുടെ കവചയന്ത്രങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്നു. അത് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്, കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, കവചയന്ത്രം എന്ന് പറയുന്നത് കാര്യസാധ്യപരമായിട്ടുള്ള ഒരു കാര്യമല്ല, ദേഹരക്ഷയാണ്. പണ്ടുകാലങ്ങളിൽ രാജാക്കന്മാരും അതോടൊപ്പം തന്നെ നാട്ടുപ്രമാണിമാരൊക്കെ തന്നെ ധരിച്ചിരുന്നതാണ്. ഒരു തവണ നിർമ്മിച്ചാൽ നമുക്ക് പന്ത്രണ്ട് വർഷക്കാലം അവ ഉപയോഗിക്കാനായിട്ട് പറ്റും. അത്തരത്തിലുള്ള നല്ല കാര്യങ്ങളല്ലാതെ മറ്റ് ഇത്തരത്തിൽപ്പെട്ട യാതൊരുവിധ സേവനങ്ങളും നമ്മുടെ ചാനൽ ചെയ്ത് നൽകുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടയ്ക്കൊരുമ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങൾക്കതിൻ്റെ ഭാഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പർ നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങളോ, ഇനി ഇവയൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേര് നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളും അയച്ചു കൊടുത്താൽ താൽക്കാലിക പ്രശ്നത്തിലൂടെ കണ്ടെത്താവുന്നതാണ്. അതല്ലാതെ നിങ്ങൾക്ക് ജാതകം മുതലായ കാര്യങ്ങളുണ്ടെങ്കിൽ അവയുടെ കോപ്പി അയച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇവയൊന്നുമില്ല, മറ്റ് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരും നിങ്ങളുടെ മാതാപിതാക്കളുടെ പേരും നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളെക്കുറിച്ച് ആചാര്യനോട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അതൊക്കെ തന്നെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.